നാൽപ്പത് പേർ ദിവസത്തിൽ എട്ട് മണിക്കൂർ ജോലി ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു പാലം നന്നാക്കാൻ കഴിയും. മുപ്പത് പേർ ഒരു ദിവസം പത്ത് മണിക്കൂർ ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം കൊണ്ട് ജോലി പൂർത്തിയാകും? ഓപ്ഷൻസ് പതിനഞ്ച്, പതിനാറ്, പത്ത്, പന്ത്രണ്ട്. ഇത് ഇരുപത്തിനാല് ഒമ്പത് ഇരുപത്തഞ്ചിന് നടന്ന Assistant Grade Two Junior Assistant exam പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണ് കേട്ടോ. നമുക്കിതിലത്തെ ആദ്യത്തെ വാചകം എടുക്കുക. നാൽപ്പത് പേർ, അതായത് നമ്പർ ഓഫ് മെൻ എം എന്നെടുക്കാം. ഇത് ആദ്യത്തെ ആദ്യത്തെ കൊണ്ട് നമുക്ക് എം വൺ എന്നെടുക്കാം. ഇപ്പോൾ എം വൺ നാൽപ്പത്, എട്ട് മണിക്കൂർ ടൈം, ആദ്യത്തെ കൊണ്ട് ടി വൺ എട്ട്, ടി വൺ എട്ട്, പതിനഞ്ച് ദിവസം നമ്പർ ഓഫ് ഡേയ്സ്, ആദ്യത്തെ കൊണ്ട് ഡി വൺ എത്രയാണ്? ഡി വൺ പതിനഞ്ച്. ഇനി അടുത്ത വാചകം എടുക്കുക, മുപ്പത് പേർ, അപ്പം number of men M two, രണ്ടാമത്തെ കൊണ്ട് എം ടു എടുത്തു മുപ്പത്, ഒരു ദിവസം പത്ത് മണിക്കൂർ, അപ്പോൾ രണ്ടാമത്തെ കൊണ്ട് ടി ടു സമയം എത്രയാണ്? പത്ത് മണിക്കൂർ, പത്ത് എന്നിട്ടു. എത്ര ദിവസം കൊണ്ട്, ദിവസം നമ്പർ ഓഫ് ഡേയ്സ് കാണണം. രണ്ടാമത്തെ വാചകത്തെ കൊണ്ട് നമുക്ക് ഡി ടു, അതാണ് ചോദ്യം ചിഹ്നം വെച്ചിരിക്കുന്നത്, അതാണ് കാണേണ്ടത്. ഉപയോഗിക്കുന്ന സൂത്രവാക്യം M one into D one into T one സമം M two into D two into T two. വില കൊടുക്കുക. എം വൺ എത്രയൊക്കെയാണ്? നാൽപ്പത് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു എട്ട്, നാൽപ്പത് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു എട്ട് സമം ഇത് ഗുണിക്കുക മുപ്പത് ഇൻറ്റു നമുക്ക് ഡി ടു അറിയില്ല ഇൻറ്റു പത്ത്, മുപ്പത് ഇൻറ്റു ഡി ടു ഇൻറ്റു പത്ത്. ഇതൊരു സമവാക്യത്തിൽ നമുക്ക് ഡി ടു കാണണം അല്ലേ? ഡി ടു കാണുമ്പോൾ എന്ത് ചെയ്യണം? ഡി ടുവിന്റെ കൂടെയുള്ളതൊക്കെ മറുഭാഗത്തേക്ക് കൊണ്ടുപോകണം. ഡി ടു മാത്രം ഒരു ഭാഗത്ത് നിർത്തി അതിന്റെ കൂടെ ഇൻറ്റു ഉള്ളതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ബൈ ആവും. അപ്പോൾ ഡി ടു സമം ഇവിടെ എന്തുണ്ട് അത് ആദ്യം എഴുതുക. മറുഭാഗത്ത് നാൽപ്പത് ഇൻറ്റു പതിനഞ്ച് ഇൻറ്റു എട്ട് അത് അംശമായിട്ട് എഴുതി. ഈ ഡി ടുവിന്റെ കൂടെയുള്ളത് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ, അതായത് ഛേദമായിട്ട് എഴുതി മുപ്പത് ഇൻറ്റു പത്ത്. നമുക്ക് ഈ പത്തും നാൽപ്പതും വെട്ടുമ്പോൾ മുകളിൽ നാല് വരും, നാൽപ്പത്ത് നാൽപ്പത്, ഇവിടെ ഒരു നാല് വന്നു. ഈ പതിനഞ്ചും മുപ്പതും വെട്ടുമ്പോൾ അടിയിൽ രണ്ട് വന്നു, ഇരു പതിനഞ്ച് മുപ്പത്. ഈ വെട്ടിച്ചുരുക്കിയ രണ്ടും എട്ടും കൂടി വെട്ടുമ്പോൾ ഇവിടെ ഒരു നാല് വരും, നാല് രണ്ട് എട്ട്. ഇവിടുത്തെ നാലും നമ്മൾ ഇവിടുത്തെ ഒരു നാലുണ്ടല്ലോ, ഈ പത്ത് നാൽപ്പത് വെട്ടിയ നാല്, ആ നാല് ഇരു നാല് പതിനാറ്. അതായത് നമ്പർ ഓഫ് ഡേയ്സ് രണ്ടാമത്തെ ഘട്ടത്തിൽ സെക്കൻഡ് ഫേസിൽ എത്ര ആളുകൾ വേണം, എത്ര ദിവസം വേണം? പതിനാറ് ദിവസം.